പൊന്നൂസിന്റെ ബാഗിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. സ്കൂളിൽ പോവാൻ എന്തൊക്കെ കൊണ്ടുപോകണം നോക്കാം. ആദ്യമായിട്ട് അവൻ ബോക്സ് ആട്ട് എടുക്കണേ. അപ്പോൾ രണ്ട് ബോക്സ് മേടിച്ചിരിക്കണം, ഒരു പൗച്ച് ഒരു ബോക്സ് മേടിക്കണം. അപ്പോൾ ബോക്സ് അവന് കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിൽ ഒരു അത്യാവശ്യത്തിന് എന്തൊക്കെ വെച്ച് കൊടുത്തേക്കണേ നോക്കാം. എന്നാൽ അങ്ങോട്ട് പോരുമ്പോൾ പിന്നെ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു പെൻസിലും കല്ല് പെൻസിലും റബ്ബറും വെച്ച് കൊടുത്തിരിക്കണം. അതിനിപ്പോൾ വീട്ടിലെത്തുമ്പോൾ ചിലപ്പോൾ ബോക്സ് മാത്രമേ ഉണ്ടാവും. ഇനി അടുത്ത കള്ളിയിൽ എന്നതാ നോക്കാം നമുക്ക്. അടുത്ത കള്ളിയിൽ എന്നതാ പൊന്നൂസേ? ആ, സിലേറ്റ്. ഇനി അടുത്ത കള്ളിയിൽ എന്നതാ നോക്കാം. വേഗം എടുക്ക്. വാവ്, ടവല്. അവന് സിലേറ്റ് മായ്ക്കാല്ല ടവലാട്ടത്. പിന്നെ അവന്റെ പുസ്തകങ്ങളൊക്കെ പൊതിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് അവന്റെ പൊതിഞ്ഞ പേപ്പർ. അപ്പോൾ നല്ല കറക്റ്റായിട്ട് എടുത്ത് വെച്ചേക്കണം. ഞാൻ അത് അവനെടുത്ത് വെക്കട്ടെ. എന്നിട്ട് ലഞ്ച് ബോക്സ് തുറക്കുമല്ലോ. വേഗം ആവട്ടെ, സമയമില്ല പോവാനായി. ആദ്യമായിട്ട് അമ്മേന്റെ വെള്ളക്കുപ്പിയാണ് അവൻ കാണിച്ചത്. അപ്പോൾ അത് അവനൊന്ന് കുടിക്കട്ടെ, എന്നാലേ അവന് തൃപ്തിയാവുള്ളൂ. അങ്ങനെ തൃപ്തിയായി അവൻ വെള്ളമൊക്കെ കുടിച്ച്. ഞാൻ അടുത്ത തുറക്കാൻ പോണ സ്നാക്സിന്റെ പാത്രം, ചോറ് പാത്രം. ഇതാണ് സ്നാക്സിന്റെ പാത്രം. ശരിക്കും കാണിക്കുന്നു സാർ. ആ ചെറുക്കപ്പോൾ അതിനെടുത്ത് വെച്ച്. അത് സ്നാക്സിന്റെ പാത്രം. ഇത് ചോറിന്റെ പാത്രം. അതിൽ നിന്ന് നെയ്ച്ചോറാട്ടോ കൊടുത്തു വിട്ടേക്കണേ. പിന്നെ സ്നാക്സ് മിച്ചറും. ബായ്.